അങ്ങനെ ജയൻ രവി ഓ സോറി ജയൻ രവി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ അപ്പൊ രവി മോഹനായില്ലേ രവി മോഹൻ്റെ ആദ്യ പ്രൊഡക്ഷനിലെ ആദ്യ സിനിമ അതിൻ്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ് തമിഴകത്ത് മിക്ക മിക്ക എല്ലാ നടന്മാരും ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയിട്ടുണ്ട് രവി മോഹനൊക്കെ എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്നാണ് നേരത്തെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു ചേട്ടൻ സംവിധായകൻ അനിയൻ എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബ്രോക്കോഡ് സ്പീക്ക് ഈസി ഓഫ് ബ്രോക്കോഡ് ബ്രോക്കോഡ് എന്ന് പറയുന്നത് നമുക്ക് നല്ല പരിചയമുള്ള സംഭവമാണ് ഇവരുടെ ബ്രോക്കോഡ് എന്തുവാണോ

എസ് ഭയങ്കര ഭയങ്കര വെറൈറ്റി ലുക്കുകൾ കൊണ്ട് പരീക്ഷിക്കുകയാണ് സംവിധാനത്തിൽ ഒരു പുതിയ പടം വരുന്നുണ്ടല്ലോ ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സംവിധായകന്റെ റോളിലേക്ക് എത്തുന്നത് പുള്ളിയൊക്കെ എന്തിനാ സംവിധാനം വിട്ടെന്ന് ഭയങ്കരമായിട്ട് ആലോചിക്കുന്നു വാലി പോലൊക്കെ ഒരു വാലി കുഷി പോലുള്ള സിനിമകളൊക്കെ ഗംഭീര സാധനങ്ങൾ വന്നിട്ട് പുള്ളിവിന് അഭിനയത്തിലോട്ട് ഇറങ്ങിയത് വളരെ കച്ചറായി പോയി അതൊന്നും അല്ലായിരുന്നു പുള്ളിയുടെ ഇന്ന് ഇതിലും ഗംഭീര സാധനങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളി അഭിനയത്തിലോട്ടിറങ്ങി അഭിനയത്തിൽ മോശമാന്നല്ല പറയുന്നത് നായകനൊന്നും ചെയ്യണ്ട കിടിലൻ ഗംഭീര വേഷങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട് എന്തായാലും ഇപ്പം നായക നായകനും സംവിധായകനും ഒക്കെ ആയിട്ട് കയറിയാണ് ഇതാവും കണ്ടറിയുക ഭയങ്കര ബഡ്ജറ്റിലൊക്കെയാണ് എ ആർ റഹ്മാൻ മ്യൂസിക്കിൽ ഇതുള്ള വെറൈറ്റി ലുക്കായിട്ടുണ്ട് അറേഞ്ച് മാരേജ് ബെസ്റ്റ് ി ഇഷ്യൂസ് ആണ് ഭർത്താവും ഭാര്യയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും നമ്മുടെ മലയാളത്തെ കുറേ സംഭവങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ടല്ലോ

பெட்டு பெட்டு இப்ப வரைக்கும் அவனை நான் ஃப்ரெண்டா தான் பாக்குறேன் ஆனா அவன் தான் என்ன வைஃபா பாக்குறான் எதை வச்சு சொல்ற லவ் பண்ணும்போது ஒரு நாளைக்கு மேக்ஸிமம் என்ன ஒரு ரெண்டு வாட்டி தான் பேசுவான் ஆனா இப்போ கால் பண்ணனா அவன் எங்க என்ன வேலையில இருந்தாலும் ஃபர்ஸ்ட் கட் ஆவறதுக்குள்ள முன்னாடி வந்து நிக்கிறான்டி என்ன பண்றது சும்மா சொல்லாதே ஓ நாயகனத்தி ப்ரொடியூசர் நாயகன் எல்லாம் ரவி மோகன் ஹை பார்த்தியாடி ஆக்சுவலி இது நான் போட்ட ரூல் ஆனா என்ன பண்றது நீயே சொல்ல போடா போய் நாலு பேரோட பேசு பழகு போ மா ஒரு நாளைக்கு எத்தனை வாட்டி உங்களுக்கு கால் பண்ணวะ எனக்கு தூணுதெல்லாம் கால் பண்ணวะ this line is for many married men all over the world <laughs> happy husbands அதின்தே தமிழ் அர்த்தம் இன்னைக்கு வரைக்கும் அவன் என்கிட்ட ஒரு விஷயம் கூட மறைச்சது இல்ல தெரியுமா சில சமயம் அவன் கண்ணாலேயே பேசுவான் அது எனக்கு மட்டும்தான் புரியும் வாய் தொருந்தானா, I love you தவர, வேர் எதுமே வராது. கல்யாணம்ன்றது ஒரு ரோலர் கோஸ்டர் ரைடு மாதிரி வெளியே இருந்து பார்த்தா அவங்க சந்தோஷத்துல கத்துற மாதிரி தெரியும் அதே உள்ள போய் பார்த்தாதான் அவங்க சாவு பயத்துல கத்துறாங்கன்னு புரியும் இப்படி உள்ள இருந்தே தவிச்சிட்டு இருக்கிற ஒருத்தனுக்கு வெளியே போயிட்டு வர ஒரு வாய்ப்பு கிடைச்சதுன்னா தமிழ் வருஷன் கொஞ்சம் மாற்றம் காணும் இருக்கு பக்ஷே ഹാപ്പി എക്സ്പെൻസ് നമ്മുടെ ഇപ്പോഴത്തെ ഉണ്ടല്ലോ പണ്ട് അത്രയ്ക്ക് രസിച്ചില്ലെങ്കിലും പിന്നീട് പിന്നീട് അങ്ങോട്ട് ക്ലാസിക് ആയി മാറുമായിരുന്നു അതിൻ്റെ കോമഡിയൊക്കെ ഇപ്പം ജയറാമിൻ്റെ ഓരോ എക്സ്പ്രഷൻസ് ഒക്കെ ഇപ്പോൾ അതൊക്കെയാണ് മിസ് ചെയ്യുന്നത് ആ സാധനങ്ങളൊന്നും ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ മീംസിലൊക്കെ കിടന്ന് വിളയാടുന്ന സാധനമല്ലേ അതിൻ്റെ ഇപ്പോഴത്തെ കോമഡിയൊക്കെ ഭയങ്കരമായിട്ട് വൈറലാകുന്നതാണ് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അത് ക്ലാസ്സിക്കായത് ഈ സമയത്ത് അതുപോലത്തെ ഒരു സാധനം മലയാളത്തിൽ ഇറക്കി വിട്ടുകഴിഞ്ഞാൽ എനിക്ക് വന്ന് ഗംഭീര ഹിറ്റ് ഹിറ്റടിക്കാനുള്ള സാധ്യതയാണ് അപ്പോൾ തമിഴിലേക്ക് കൊണ്ടുപോയി അശോകനൊക്കെ വന്നത് ഒരു സ്പെഷ്യലായിട്ടുണ്ടല്ലോ ഉള്ള രവി മോഹൻ പുതിയൊരു തരമായ സിറപ്പായ സംഭവം കൊണ്ടുവരാൻ ഒരുങ്ങിയായിരിക്കും എന്ന് തോന്നുന്നു വെൽക്കം ടു വേൾഡ് ഓഫ് യോഗി ആദ്യ പടമാണ് രവി മോഹൻ സ്റ്റുഡിയോസ് ആ ഇതിപ്പം ഹാപ്പി ഹസ്ബൻഡ്സ് ഹാപ്പി ഹസ്ബൻഡ്സ് അല്ലാതെ മറ്റൊരു വേറെ ഉണ്ടായിരുന്ന ജയസൂര്യ ഇത് ഹാപ്പി ഹസ്ബൻഡ്സിനെക്കാളും കൂടുതൽ കണക്ട് ആക്കാൻ പറ്റിയ ഒരു പടമുണ്ട് ഹസ്ബൻഡ്സ് ഇൻ ഗോവ എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു വർഷം തന്നെ ആകാനുള്ള സാധ്യത ഹാപ്പി ഹസ്ബൻഡ്സും ഇത് തന്നെ സെയിം സംഭവം തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാര് അതിൽ കടന്ന് പഴയുന്ന സാധനം പക്ഷെ അതിലും കണക്ട് ആകുന്ന എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ഇൻ ഗോവ ആയിരിക്കും അന്ന് അവർ ഗോവയിൽ പോയെങ്കിൽ ഇന്ന് ഇവർ വേറെ ആണെങ്കിലും സ്ഥലത്തായിരിക്കും പോകുന്നത് അത് തന്നെ ആ ഒരു കടിഞ്ഞാട് പൊട്ടിയല്ല എന്ത് സംഭവിക്കുന്നുള്ളത് അപ്പോൾ കൊള്ളാം തമിഴർക്ക് ചിലപ്പോൾ സൂചിക്കും പക്ഷേ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മലയാളികളെടുത്തിട്ട് വെട്ടും